അപ്പോൾ നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ അത് എപ്പോഴാണ് നമുക്ക് വരിക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അത് നമ്മുടെ നമ്മളിൽ നിന്ന് കൈവിട്ടു പോവാതിരിക്കാൻ നമ്മൾ ചെയ്യാനുള്ളത് ഇന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ Friends Academy രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇലക്ട്രിക്കൽ സംബന്ധമായ ലൈസൻസുകൾക്ക് വേണ്ട ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുകയാണ്, കടന്നിരിക്കുകയാണ്. ഈ സമയത്തും നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ കുറേ പോസ്റ്ററുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ഓരോ മേഖലയിൽ ചെന്നാലും ഓരോ സ്ഥലത്ത് ചെന്നാലും നമ്മുടെ സ്റ്റുഡൻസിനെ കാണാനും അവരുടെ ആ ഒരു ജീവിതത്തിൽ വന്ന നിലവാരം ഉയർത്തി എന്നുള്ള ആ ഒരു സന്തോഷ വർത്തമാനം കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതാണ് നമ്മുടെ ഊർജം. ആ ഊർജം അത് നമുക്ക് കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോഴും നമ്മൾ ചെയ്തു വന്ന രീതി ശരിയാണ് എന്ന തിരിച്ചറിവിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, നിങ്ങൾ ഞങ്ങളിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ എഴുതാനും വായിക്കാനും പഠിക്കാനും നിങ്ങൾ തയ്യാറാവണം. നിങ്ങൾ എന്തിനാണോ അഡ്മിഷൻ എടുത്തത് ആ കാര്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞങ്ങൾ എന്തെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്യില്ല. നിങ്ങളുടെ കാര്യം നല്ല രീതിയിൽ നടക്കണമെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അത് നിങ്ങൾ വയർമാൻ പെർമിറ്റ് ആണെങ്കിലും സി ക്ലാസ് ലൈസൻസ് ആണെങ്കിലും ബി ക്ലാസ് ലൈസൻസ് ആണെങ്കിലും അതേപോലെ തന്നെ ഓട്ടോ കാഡിൻ്റെ ക്ലാസ് ആണെങ്കിലും നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് നമ്മുടെ രീതി. അതുകൊണ്ട് നമ്മളെ മനസ്സിലാക്കിയ ശേഷം അഡ്മിഷൻ എടുക്കുക. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ അനുസരിക്കാൻ തയ്യാറാവണം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ആലോചിച്ചോളൂ, നാളേക്ക് മാറ്റി വെക്കാതിരിക്കുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. വീണ്ടും പറയുന്നു, ആലോചിച്ചോളൂ, സമയം കളയരുത്. Okay, thank you.